ഉർവശിക്ക് ശേഷം മലയാള സിനിമയിലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് മഞ്ജു വാര്യർ തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപ് മഞ്ജുവിനെ തേടി ഒരു സിനിമ എത്തിയിരുന്നു. ജയറാമായിരുന്നു സിനിമയിലെ നായകൻ. എന്നാൽ ആ സിനിമ മഞ്ജുവിൽ നിന്നും അകന്നു പോവുകയാണ് ചെയ്തത്. അതിന്റെ കാരണം മഞ്ജുവിന്റെയും ജയറാമിന്റെയും ഡേറ്റുകൾ ഒത്തുപോകാത്തതായിരുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയായിരുന്നു അത്. ശേഷം ഇതേ സിനിമയിലേക്ക് നായികയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗായികയും അവതാരകയുമായ റിമി ടോമിയെയായിരുന്നു. സംവിധായകന്റെയും പ്രൊഡ്യൂസറുടെയും തീരുമാനമായിരുന്നു. റിമിക്കും മഞ്ജുവിനും ഒരുപോലെ ഏറെ സാമ്യതകളുണ്ട് എന്ന് ആരാധകരിൽ പലരും പറയാറുണ്ട്. ബോഡി ട്രാൻസ്ഫർമേഷൻ കൊണ്ടായാലും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായാലും. രണ്ടുപേരും കരിയറിൽ തിളങ്ങി നിന്ന സമയത്ത് വിവാഹിതരായവരാണ്. എന്നാൽ രണ്ടുപേരും പിന്നീട് വിവാഹമോചിതരാവുകയും ചെയ്തു. വേർപിരിയലിന് ശേഷമാണ് തിരിച്ച് കരിയറിലേക്ക് തന്നെ തുടക്കം കുറിച്ചത്. ഇരുവരുടെയും തുടക്കം ഗംഭീരമാവുക തന്നെയാണ് ചെയ്തത്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സിനിമകളാണ് മഞ്ജുവിനെ തേടിയെത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സിനിമകൾ പാടാനുള്ള അവസരമാണ് റിമി ടോമിയെയും തേടിയെത്തിയത്. ഇപ്പോൾ ഇതാ ഇരുവരെയും ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതാ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിലെ സംവിധായകൻ അന്ന് നടന്ന ആ സംഭവത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. സംവിധായകന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമ പെട്ടെന്നുണ്ടായ ഒരു പ്രൊജക്റ്റാണ്. സിനിമയിലേക്ക് നായകനും നായികയുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഞ്ജു വാര്യറും ജയറാമുമായിരുന്നു. ഡേറ്റ് ഇഷ്യൂ വന്നു. അങ്ങനെയാണ് മഞ്ജു സിനിമയിൽ നിന്നും പിന്മാറിയത്. തൊട്ട് പിന്നാലെ പൊട്ടിത്തെറിയും കളിയും ചിരിയുമൊക്കെയുള്ള മറ്റൊരു നായികയെ കിട്ടണമായിരുന്നു. അങ്ങനെയാണ് ഗായികയും അവതാരകയുമായ റിമി ടോമിയെ സെലക്ട് ചെയ്തത്. രണ്ട് ദിവസം നോക്കാം, അഭിനയം ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടോളൂ എന്നായിരുന്നു റിമി ടോമിയും അന്ന് പറഞ്ഞത്. റിമി നായികയായി എത്തിയത് ജയറാമേട്ടനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നീട് സിനിമ മുന്നോട്ട് പോയി. സിനിമ പുറത്തിറങ്ങിയപ്പോൾ സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്തു. അങ്ങനെയാണ് തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിലേക്ക് മഞ്ജുവിനെ മാറ്റി റിമിയെ എത്തിച്ചത് എന്നും ജയറാമും റിമി ടോമിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയെക്കുറിച്ച് സംവിധായകൻ സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു നടി എന്ന നിലയിൽ റിമിയെ നിങ്ങൾക്കിഷ്ടമാണോ?